സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞയാഴ്ച സംസാരിച്ചത്. പള്ളികളിലേക്ക് വിശ്വാസികൾ കടന്നു വരുന്നത് നമസ്കരിക്കാൻ വേണ്ടിയാണ്, ജമാഅത്ത് നമസ്കരിക്കാൻ വേണ്ടി. ആ നമസ്കാരങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമുഅ നമസ്കാരം എന്നുള്ളത്. പള്ളികളിലേക്ക് വരുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിക്കപ്പെട്ടതുപോലെ ജുമുഅ ദിവസത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ആ ദിവസത്തിന്റെ പ്രത്യേകത തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ഖൈറായ ദിവസം അത് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസത്തിൽ നടന്ന ചില സംഗതികൾ, അതിന്റെ ചില പ്രത്യേകതകൾ തുടർന്ന് സൂചിപ്പിച്ചു. ഫീഹി ഖുലിഖ ആദം, ആദം അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. അള്ളാഹു ആദം നബിയെ പടച്ചത് വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി ഉഖ്രിജ മിൻഹ, സ്വർഗത്തിൽ നിന്നും ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പുറത്തു കടത്തിയതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന റിവായത്തിലാണിത്. ഇമാം അബൂദാവൂദും അഹ്മദും ഒക്കെ ഉദ്ധരിക്കുന്ന റിവായത്തിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തൗബ സ്വീകരിച്ചതും ആദം അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടതും വെള്ളിയാഴ്ച ദിവസമാണ് എന്നും അധികമായി വന്നത് കാണാൻ സാധ്യമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, വലാ തഖൂമു സ്സാഅതു ഇല്ലാ ഫീ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം തന്നെയായിരിക്കും അന്ത്യദിനം സംഭവിക്കുക എന്ന്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തിലെ ചില പ്രത്യേകതകൾ പ്രവാചകൻ ഇവിടെ എടുത്തു പറയുകയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിയെ പടച്ചതും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതും ഈ ദിവസമാണ്. ഇതേ ദിവസം തന്നെയാണ് അന്ത്യദിനവും സംഭവിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തെ ചില പ്രത്യേകതകളായി നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഈ ശ്രേഷ്ഠമായ ദിവസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകൾ, ചില ബാധ്യതകൾ, ചില സുന്നത്തുകൾ ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മര്യാദകളും സുന്നത്തുകളും ഒക്കെ നമുക്ക് പഠിപ്പിക്കുന്നത് അതൊക്കെ നമ്മൾ പാലിക്കാൻ വേണ്ടിയും അതിന്റെ പ്രതിഫലം നമ്മൾ കരസ്ഥമാക്കാൻ വേണ്ടിയും കൂടിയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു മനസ്സ് വെച്ചാൽ, നല്ല ഒരു ശ്രദ്ധ കൊടുത്താൽ, നിയ്യത്ത് നന്നാക്കിയാൽ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഒരുപാട് കൂലി കരസ്ഥമാക്കാൻ കഴിയും.
നമ്മൾ സാധാരണ വെള്ളിയാഴ്ച കുറേ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. കുളിക്കാറുണ്ട്, വസ്ത്രം ധരിക്കാറുണ്ട്, പള്ളിയിലേക്ക് എത്താറുണ്ട്, നമസ്കരിക്കാറുണ്ട്, തിരിച്ചു പോകാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സാധാരണ നിലയിൽ ചെയ്തു പോകുന്ന ചില റുട്ടീനുകളായിക്കൊണ്ടാണ് പോകാറുള്ളത്. എന്നാൽ ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ നിയ്യത്ത് നന്നാക്കുകയാണ് എങ്കിൽ, ഇതിന്റെ പ്രതിഫലം അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും വലിയ കൂലി നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇൻഷാ അള്ളാഹ് സൂചിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച ദിവസം നമ്മളോട് ചെയ്യാൻ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അന്നേ ദിവസം കുളിക്കലാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ജാഅ അഹദുകുമുൽ ജുമുഅ ഫല്യഗ്തസിൽ. നിങ്ങൾ ഒരാൾക്ക് ജുമുഅ ദിവസം കടന്നു വന്നെത്തി കഴിഞ്ഞാൽ നിങ്ങൾ അവൻ കുളിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം കുളിക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ആ ദിവസത്തിലെ കുളി സുന്നത്തായ കുളിയാണ്. എല്ലാ ദിവസവും കുളിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമല്ല. എന്നാൽ ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം കുളിക്കുക എന്നുള്ളത് പ്രത്യേകതയുള്ള വിഷയം തന്നെയാണ്. മറ്റു ദിവസങ്ങളിൽ ഒന്നും കുളിച്ചിട്ടില്ലെങ്കിലും വെള്ളിയാഴ്ച ദിവസം കുളിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക സുന്നത്താണ്. മാത്രവുമല്ല, വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വേണ്ടി കുളിക്കേണ്ടത് എങ്ങനെയാണ് എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഒരു കുളി, സുന്നത്തായ കുളി, പ്രതിഫലാർഹമായ കുളി ഏത് രൂപത്തിലാണ് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു വ്യക്തി ജനാബത്തിൽ നിന്നും ശുദ്ധിയാകാൻ വേണ്ടി കുളിക്കുന്ന കുളി, ഒരു സ്ത്രീ അവരുടെ ഹൈളോ നിഫാസോ കഴിഞ്ഞാൽ അതിൽ നിന്നും ശുദ്ധിയാകാനുള്ള കുളി, ആ കുളിയാണ് വെള്ളിയാഴ്ച ദിവസം കുളിക്കേണ്ടത്. അതേ രൂപത്തിലാണ് നമ്മൾ പെരുന്നാൾ ദിവസം പള്ളിയിലേക്ക് പോകും മുമ്പ് കുളിക്കേണ്ടത്. സുന്നത്താക്കപ്പെട്ട ആ കുളി എങ്ങനെയാണ് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? ആദ്യം നമ്മൾ ഇടത് കൈയിൽ വെള്ളം അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗുഹ്യാവയവും ലൈംഗികാവയവും ശുദ്ധമായിക്കൊണ്ട് തേച്ചുരച്ച് കഴുകി വൃത്തിയാക്കലാണ്. അവിടേക്ക് വെള്ളമൊഴിച്ച് ഇടത് കൈ കൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ആ കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ ചുമരിലുരക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം അവർ വുളൂ ചെയ്യുകയാണ് വേണ്ടത്. വുളൂ പരിപൂർണമായ രൂപത്തിൽ വുളൂ ചെയ്യുക. ആ വുളൂവിന് ശേഷം അവന്റെ ശരീരം, തലയും ശരീരാവയവങ്ങളും മുഴുവനും നനയുന്ന രൂപത്തിൽ മൂന്ന് വട്ടം വെള്ളം കോരി ഒഴിച്ച് കുളിക്കലാണ് ആ കുളിയുടെ രൂപം. ഒന്നുകിൽ പരിപൂർണമായി വുളൂ ചെയ്തതിന് ശേഷം അയാൾക്ക് കുളിക്കാം, അല്ലെങ്കിൽ വുളൂവിൽ തല തലയും ചെവിയും തടവുന്ന കാര്യം മാത്രം ചെയ്ത് പിന്നീട് കുളി മുഴുവൻ പൂർത്തിയാക്കിയിട്ട് അല്പം മാറി നിന്നുകൊണ്ട് പിന്നീട് രണ്ട് കാലുകൾ കഴുകുന്ന രീതിയും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതായി ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ രണ്ടാമതൊരു രൂപത്തിൽ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി ആ കുളി വെള്ളിയാഴ്ചയുടെ കുളി കുളിക്കുന്നു എന്ന സുന്നത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് ആ നിയ്യത്തോടു കൂടി കുളിച്ചാൽ സുഹൃത്തുക്കളെ, ആ കുളിക്ക് നമുക്ക് കൂലിയാണ്.
ജുമുഅക്ക് വേണ്ടി നമ്മൾ കുളിക്കുന്നത് ഉദ്ദേശിച്ചതാകുമ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ കുളിച്ചു പോവുകയാണെങ്കിൽ ഒരു ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ഈ രൂപത്തിൽ കുളിക്കുവാനും ആ കുളിക്കുന്ന നമുക്ക് കൂലി കരസ്ഥമാക്കുവാനും സാധ്യമാകും. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ കുളിക്കുന്നത് പോലെ തന്നെ പ്രത്യേകമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പല്ല് തേക്കലും പ്രത്യേകമായ പുണ്യമുള്ള കാര്യമാണ്. പ്രവാചകനെ പറഞ്ഞു, ഇന്ന ഹാദാ യൗമു ഈദിൻ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് ഈദിന്റെ ദിവസമാണ്. ആഴ്ചയിലെ ഓരോ ആഴ്ചയിലെയും പെരുന്നാൾ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ. ജഅലഹുല്ലാഹു ലിൽ മുസ്ലിമീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ പ്രാധാന്യമുള്ള ദിവസമായിട്ടാണ് വെള്ളിയാഴ്ച നിശ്ചയിച്ചിട്ടുള്ളത്. ബനു ഇസ്രായേല്യർക്ക് യൗമു സബ്ത് ശനിയാഴ്ചയായിരുന്നു അവരുടെ ദിവസമായി കണക്കാക്കിയിരുന്നത്. വേറെ ചില ഖൗമിനെ ഞായറാഴ്ച ദിവസമായിരുന്നു അള്ളാഹു പ്രത്യേകമുള്ള ദിവസമായി കണക്കാക്കിയിരുന്നത്. എന്നാൽ ഈ ഉമ്മത്തിന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ആഘോഷത്തിന്റെ ദിവസമായി, നല്ല ദിവസമായി, ശ്രേഷ്ഠമായ ദിവസമായി അള്ളാഹു നിശ്ചയിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഫമൻ ജാഅ ഇലൽ ജുമുഅതി ഫല്യഗ്തസിൽ, ആരെങ്കിലും വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ജുമുഅക്ക് വരികയാണ് എങ്കിൽ അവൻ കുളിച്ചു കൊള്ളട്ടെ. വഇൻ കാന തീബുൻ ഫല്യമസ്സ മിൻഹു, മാത്രവുമല്ല അവന്റെ കയ്യിൽ സുഗന്ധമുണ്ടെങ്കിൽ, പുരുഷനാണെങ്കിൽ അവൻ സുഗന്ധം പൂശട്ടെ. അത് പ്രത്യേകം പുണ്യമുള്ള വിഷയമാണ്. കുളിച്ച് വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശൽ, അതും വെള്ളിയാഴ്ച പ്രത്യേകമുള്ള സുന്നത്താണ്. മാത്രവുമല്ല വഅലൈക്കും ബിസ്സിവാക്, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി പല്ലു തേക്കണമെന്ന്. മറ്റു ദിവസങ്ങളിലും മറ്റു സന്ദർഭങ്ങളിലും ഒക്കെ പല്ലു തേക്കാൻ പ്രവാചകൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എന്റെ ഉമ്മത്തിന് പ്രയാസമാകില്ലായിരുന്നെങ്കിൽ, ലൗലാ അശുഖ അലാ അൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് ഒരു മശക്കത്തുണ്ടാവുക, പ്രയാസമുണ്ടാവുക എന്നൊന്നില്ലായിരുന്നുവെങ്കിൽ ലഅമർതഹും ബിസിവാകിൻ ഇൻദ കുല്ലി വുളൂഇൻ, എല്ലാ വുളൂഇന്റെ സന്ദർഭത്തിലും നാം അവർക്ക് പല്ല് തേക്കൽ നിർബന്ധമാക്കുമായിരുന്നു എന്നൊരു റിവായത്തിലും ലഅമർതഹും ബികുല്ലി ബിസിവാകിൻ മഅ കുല്ലി സ്വലാത്തിൻ, നമസ്കാരത്തിന്റെ കൂടെ എന്ന് മറ്റൊരു റിവായത്തിലും കാണാൻ സാധ്യമാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ല് തേക്കുന്നതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എപ്പോഴും ദന്തശുദ്ധി ഉണ്ടാവുക എന്നുള്ളത് പ്രവാചകൻ പഠിപ്പിച്ച കാര്യമാണ്. ഖുർആൻ പാരായണത്തിന് മുമ്പ്, നമസ്കാരത്തിന് മുമ്പൊക്കെ പല്ല് തേക്കാൻ പ്രവാചകൻ പഠിപ്പിച്ചു. അങ്ങനെ പല്ലു തേക്കുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം മലക്കുകൾ അവന്റെ അടുക്കൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ചുണ്ടുകൾ കടുക്കൽ വന്ന് ചുംബിക്കുന്ന അവസ്ഥയിൽ അതിനോട് അടുത്ത് നിൽക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസത്തിൽ സഹോദരന്മാരെ പല്ലു തേക്കലും അതേപോലെ സുഗന്ധം പൂശുക എന്നുള്ളതും പുണ്യമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. മാത്രവുമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെയും കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ കുറെ പുണ്യങ്ങൾ ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. റസൂൽ പറഞ്ഞു, മൻ ഇഗ്തസല യൗമൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം കുളിക്കുന്നു. അതേപോലെ തന്നെ വലബിസ മിൻ അഹ്സനി സിയാബിഹി, രണ്ടാമത്തെ വിഷയമാണ്, കുളിച്ചു കഴിഞ്ഞാൽ അവൻ ധരിക്കേണ്ട വസ്ത്രം ഏതാണ്? വെള്ളിയാഴ്ച ദിവസം ധരിക്കേണ്ടത് അഹ്സനി സിയാബിഹി, അവനുള്ള വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രമാണ്. ഏറ്റവും നല്ല വസ്ത്രം. പുതിയ വസ്ത്രം ഉണ്ടെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അവനുള്ള വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രമാണ് വെള്ളിയാഴ്ച ദിവസം ധരിക്കേണ്ടത്. അതിൽ തന്നെ വെള്ള വസ്ത്രത്തിന് പ്രത്യേകം പുണ്യമുണ്ട് എന്ന്, സുന്നത്തുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വസ്ത്രങ്ങളിൽ ഒരാൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല വസ്ത്രം വെള്ള വസ്ത്രമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതല്ലാത്ത വസ്ത്രം ധരിക്കാമോ? ധരിക്കാം, ഒരു കുഴപ്പവുമില്ല. എന്നാൽ നല്ല വസ്ത്രമായിരിക്കണം. ഏതെങ്കിലും ഒരു വസ്ത്രം, എങ്ങനെയെങ്കിലും ഉള്ളൊരു വസ്ത്രം ഇട്ടുകൊണ്ടല്ല പള്ളിയിലേക്ക് വരേണ്ടത്. അങ്ങനെ അവൻ നല്ല വസ്ത്രം ധരിക്കട്ടെ. വമസ്സ മിൻ ത്വീബിൻ, മാത്രവുമല്ല ആ വസ്ത്രം ധരിച്ച ശേഷം അവൻ പിന്നെ സുഗന്ധം അവന്റെ ശരീരത്തിൽ പൂശുകയും അവൻ ചെയ്യട്ടെ. സുമ്മ അതൽ ജുമുഅ, ഇതൊക്കെ ചെയ്തതിന് ശേഷം കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശിയിട്ട് അവൻ പള്ളിയിലേക്ക് വരുന്നു. ഫലം യതഖത്ത അഅനാഖന്നാസ്, അവൻ എന്തു ചെയ്തില്ല? ജനങ്ങളുടെ ഷോൾഡർ ചാടിക്കടന്നിട്ടില്ല. പള്ളിയിലേക്ക് വന്നിട്ട് ആളുകളുടെ ഷോൾഡർ ചാടിക്കടക്കാതെയാണ് അവൻ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. സുമ്മ സല്ല മാ കതബല്ലാഹു ലഹു, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നിശ്ചയിച്ച നമസ്കാരം, അഥവാ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ നമസ്കരിക്കാനുള്ള തഹിയ്യത്ത് നമസ്കാരം അവൻ നമസ്കരിക്കുകയും ചെയ്യുന്നു. സുമ്മ അൻസത, പിന്നീട് അവൻ മിണ്ടാതിരിക്കുന്നു, സംസാരിക്കാതിരിക്കുന്നവൻ. ജുമ നമസ്കരിക്കുമ്പോൾ, ജുമയുടെ ദിവസം ഖുതുബ നടക്കുമ്പോൾ അവൻ സംസാരിക്കാതിരിക്കുകയും ചെയ്താൽ, ഇദാ ഖറജ ഇമാമുഹു, ഇമാമ് നമസ്കരിക്കുവാനായി ഖുതുബക്ക് വേണ്ടി പുറപ്പെട്ട സമയം മുതൽ ഹത്താ യഫ്റുഗ മിൻ സ്വലാത്തിഹി, നമസ്കാരത്തിൽ നിന്ന് പിരിയും വരെ സംസാരിക്കാതിരിക്കുകയും ചെയ്താൽ, ഇത്രയും പ്രവർത്തനങ്ങൾ, കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, സുഗന്ധം പൂശി, പള്ളിയിലേക്ക് വന്നു, ആളുകളുടെ ചുമല് ചാടിക്കടക്കാതിരുന്നു, അവൻ രണ്ടറക്കാത്ത് നമസ്കരിച്ചു, അവൻ സംസാരിക്കാതിരിക്കുകയും ചെയ്താൽ കാനത്ത് കഫാറത്തുൻ ലിമാ ബൈനഹ വബൈന ജുമഅതിഹി അല്ലതി ഖബ്ലഹ, അവന് കഴിഞ്ഞ വെള്ളിയാഴ്ചയുടെയും ഈ വെള്ളിയാഴ്ചയുടെയും ഇടയിലുള്ള ചെറു പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് പുറത്തു കൊടുക്കുമെന്നാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോരാ, രണ്ട് കാര്യം ചെയ്താൽ പോരാ, മൂന്നെണ്ണം ചെയ്താൽ പോരാ, ഇതെല്ലാം ചെയ്യണം. കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധമുണ്ടെങ്കിൽ സുഗന്ധം പൂശുക, അതേപോലെ തന്നെ പള്ളിയിലേക്ക് നേരത്തെ എത്തുക, ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ കടന്നിരിക്കുക, രണ്ടറക്കാത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുക, അതേപോലെ തന്നെ സംസാരിക്കാതെ പരിപൂർണമായി ഖുത്ബ ശ്രവിച്ചു കൊണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, ഈ കഴിഞ്ഞ വെള്ളി മുതൽ ഈ വെള്ളി വരെയുള്ള ഏഴ് ദിവസങ്ങൾക്കിടയിലെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ നമുക്ക് പുറത്തു നൽകുമെന്നാണ്. നിങ്ങൾ നോക്കൂ, വളരെ സിമ്പിളായിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ച ഈ കാര്യം നമ്മൾ ഓരോരുത്തർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പുണ്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ സുന്നത്ത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ചെയ്താൽ സഹോദരന്മാരെ നമുക്ക് ഈ പുണ്യം കരസ്ഥമാക്കാൻ കഴിയുമെന്നാണ്. ഇനിയോ ഈ പള്ളിയിലേക്ക് നമ്മൾ കടന്നു വന്നതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ജുമുഅക്ക് പള്ളിയിലേക്ക് വന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സുഹൃത്തുക്കളെ, സംസാരിക്കാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ സംസാരങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖുൽത ലിസാഹിബിക അൻസിത് വൽ ഇമാമു യഖ്തുബ്. ഇമാം ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കെ പള്ളിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളോട് നീ മിണ്ടാണ്ടിക്ക് എന്ന് പറഞ്ഞാൽ ഫഖദ് ലഗൗത, നീ അവിടെ പിന്നെ ചെയ്തതൊരു കുറ്റമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഓരോരുത്തരും സംസാരിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. സംസാരിക്കുന്നത് കണ്ടാൽ അടുത്തിരിക്കുന്ന ആൾ മറ്റേയാളോട് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞാൽ പോലും അത് പ്രശ്നമാണ്. സംസാരിക്കുന്നുണ്ടെങ്കിൽ ഖത്തീബിനെ തിരുത്താം, അല്ലെങ്കിൽ സ്വയം തിരുത്താം. അത്ര പോലും സംസാരം പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും സംസാരിക്കുവാൻ പാടില്ല എന്ന്. സംസാരം എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ആളുകളോട് നേരിട്ടുള്ള സംസാരം മാത്രമല്ല. ആധുനിക കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറെ ആളുകളുടെ ജുമ നഷ്ടപ്പെടുന്നത് മൊബൈൽ ഫോണുകളിലാണ്. പള്ളിയിലേക്ക് വന്ന് ഖുതുബ നടക്കുന്നതിനിടയിൽ മൊബൈൽ ഫോൺ നോക്കുന്നു, വാട്സാപ്പിലെ മെസ്സേജുകൾ നോക്കുന്നു, ചിലതിന് റിപ്ലൈ കൊടുക്കുന്നു. അതും സംസാരത്തിൽപ്പെടുന്ന വിഷയമാണ്. സംസാരത്തിൽപ്പെടുന്ന വിഷയമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് മെസ്സേജ് അയക്കുക എന്നുള്ളത് സംസാരത്തിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ചെയ്യാനേ പാടില്ല. പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ സാധ്യമാകുമെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ല എങ്കിൽ ഫോൺ ഫ്ലൈറ്റ് മോഡിലേക്ക് ഇടുക, അല്ല എങ്കിൽ സൈലന്റ് ആക്കി ആ ഫോണിലേക്ക് ശ്രദ്ധയില്ലാത്ത രൂപത്തിൽ അത് മാറ്റി വെക്കുക. കാരണം നമ്മുടെ നമ്മളതിൽ ശ്രദ്ധ കൊടുത്താൽ, നമ്മൾ മെസ്സേജ് വായിച്ചാൽ, നമ്മൾ മെസ്സേജ് തിരിച്ചയച്ചാൽ നമ്മുടെ ജുമ നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ജുമയുടെ കൂലി നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പള്ളിയിലേക്ക് വന്നിരുന്നു കൊണ്ട് മൊബൈൽ ഫോൺ നോക്കിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. ചില ആളുകളൊക്കെ നമ്മുടെ പള്ളികളിലില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ജുമ ഖുതുബ നടന്നുകൊണ്ടിരിക്കെ ഫോൺ കോൾ വന്നാൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി ഫോണൊക്കെ വിളിച്ച് പിന്നെയും കയറി വരുന്ന എത്ര പരിതാപകരമായ അവസ്ഥയാണ്. ജുമ നമസ്കരിക്കാൻ വേണ്ടി ആകെ പള്ളിയിലേക്ക് കടന്നു വരുന്നത് ആ പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടിയാണ്. ആഴ്ചയിലൊരു ദിവസം പോലും ക്ഷമയില്ലാത്ത രൂപത്തിൽ ആ സമയത്ത് പോലും ഫോൺ മാറ്റി വെക്കുവാൻ സാധ്യമാകുന്നില്ല എങ്കിൽ സഹോദരന്മാരെ, നമ്മളുടെ നന്മകൾ നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ജുമുഅ നമസ്കരിക്കുവാൻ വേണ്ടി നമ്മൾ നേരത്തെ പുറപ്പെടണം എന്നുള്ളതാണ്.
വൈകിക്കൊണ്ട് പള്ളിയിലേക്ക് എത്തുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുവാൻ പാടില്ല. നമ്മളൊക്കെ ഒരുപാട് കേട്ട ഒരു സംഭവമാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന അതിവിശാലമായ ഹദീസിൽ പ്രവാചകൻ പഠിപ്പിക്കുന്ന ഒരു വിഷയം. ഇദാ കാന യൗമുൽ ജുമുഅ, ജുമുഅ ദിവസമായി കഴിഞ്ഞാൽ കാന അലാ കുല്ലി ബാബി മിൻ അബ്വാബിൽ മസ്ജിദി മലായികത്തുൻ, പള്ളിയുടെ ഓരോ ബാബിലും എത്ര വാതിലുകളുണ്ടോ ആളുകൾ പ്രവേശിക്കുന്ന, സ്ത്രീകളുടെ ഭാഗമാകട്ടെ പുരുഷന്മാരുടെ ഭാഗമാകട്ടെ, അവിടെയുള്ള വാതിലുകളിലെല്ലാം മലക്കുകൾ ഉണ്ടാകും. എങ്ങനെയുള്ള മലക്കുകൾ? യക്തുബൂനൽ അവ്വൽ ഫൽ അവ്വൽ, പള്ളിയിലേക്ക് ആദ്യം വരുന്ന പിന്നെ വരുന്ന ആളുകളുടെ പേരുകൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്ന മലക്കുകൾ പള്ളിയുടെ വാതിലുക്കൽ ഉണ്ടാകും. അങ്ങനെ ഫഇദാ ജലസൽ ഇമാം, ഇമാമ കടന്നു വന്ന് ഖുത്ബക്ക് വേണ്ടി മിമ്പറിൽ കയറിക്കൊണ്ട് സലാം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ തവൗ അസ്സുഹഫ, മലക്കുകൾ അവരുടെ വാതിലുക്കൽ നിന്ന് അവരുടെ ഏടുകൾ അവർ അടച്ചു വെച്ച് വജാഉ യസ്തമിഊന ദിക്ർ, ഖതീബിന്റെ സംസാരം ശ്രവിക്കാൻ വേണ്ടി അവർ പള്ളിയിലേക്ക് പ്രവേശിച്ചിരിക്കുമെന്നാണ്. പള്ളിയിലെ മലക്കുകളുണ്ട് നമ്മുടെ നമസ്കാരം രേഖപ്പെടുത്തുവാൻ, ഖുതുബ ശ്രവിക്കാനായി പള്ളിയിലെ മലക്കുകൾ വരുന്നുണ്ട്. അവർ പള്ളിയിൽ ഖുതുബ തുടർന്ന് കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പള്ളിയിലേക്ക് പ്രവേശിച്ചിരിക്കും. അതേപോലെ തന്നെ അവർ ആ രൂപത്തിൽ ഖുതുബ ശ്രദ്ധിക്കുവാനും വേണ്ടി തുടങ്ങുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ അതിനുശേഷം കടന്നു വരുന്നവർ, ഖുതുബ ആരംഭിച്ച ശേഷം പള്ളിയിലേക്ക് പ്രവേശിക്കുന്നവർ, സഹോദരന്മാരെ, മലക്കുകളുടെ ഏടുകളിൽ അവർ രേഖപ്പെടുത്തുന്ന ഖുതുബക്ക് വന്ന ജുമുഅക്ക് വന്ന ആളുകളുടെ കണക്കുകളിൽ ആ ആളുകൾ ഉണ്ടാവുകയില്ല. ജുമുഅക്ക് വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് ബാധ്യത പൂർത്തീകരിക്കാൻ വേണ്ടി വരുന്നു. നമസ്കാരം കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ ജുമുഅ എന്ന ബാധ്യത പൂർത്തീകരിക്കപ്പെടും. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ഹാജരാക്കപ്പെടുന്ന മലക്കുകളുടെ ഏടുകളിൽ ആ ആളുകളുടെ പേരുകൾ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നേരത്തെ ഖുതുബ തുടങ്ങുന്നതിന് മുമ്പേ പള്ളിയിലേക്ക് എത്തുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രത്തോളം നേരത്തെ എത്തണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പഠിപ്പിച്ചു, പള്ളിയിലേക്ക് ആദ്യം വരുന്ന ആളുകൾക്ക് ഒരു ഒട്ടകത്തെ വിതരണം ചെയ്യുന്ന കൂലിയുണ്ട്. പിന്നീട് വരുന്നവർക്ക് ഒരു ബക്കറയെ, ആടിനെ വിതരണം ചെയ്യുന്ന കൂലിയുണ്ട്. പിന്നീട് വരുന്നവർക്ക് യുഹ്ദി അൽ കബിഷ, ഒരു ഒരു ആടിനെ വിതരണം ചെയ്യുന്ന കൂലിയുണ്ട്. പിന്നീട് വരുന്നവർക്ക് ഒരു ഒട്ടക ഒരു ഒരു കോഴിയെ വിതരണം ചെയ്യുന്ന കൂലിയുണ്ട്. സുമ്മ കല്ലദീ യുഹ്ദി അൽ ബൈള, പിന്നീട് വരുന്നവർക്ക് മുട്ട വിതരണം ചെയ്യുന്ന കൂലിയുണ്ട് എന്ന്. പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക്, എത്തുന്ന ആളുകൾക്ക് അതനുസരിച്ച് കൊണ്ട് കൂലി. ആദ്യം എത്തുന്ന ആളുകൾക്ക് ഒട്ടകത്തിന്റെ കൂലിയാണ്. സഹോദരന്മാരെ, ആദ്യം എത്തുക എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് പള്ളിയിലേക്ക് ആദ്യം എത്തുന്ന ആളുകൾക്ക് ഒട്ടകത്തിന്റെ കൂലി കിട്ടുമെന്നാണ്. അങ്ങനെയല്ല ഹദീസിന്റെ ഉദ്ദേശം. പണ്ഡിതന്മാർ ഈ സമയത്തെ കൃത്യമായി വേർതിരിച്ചിട്ടുണ്ട്. ആദ്യം വരുന്നവർക്ക് ഒട്ടകം, പിന്നെ വരുന്നവർക്ക് പശുവിനെ, പിന്നെ വരുന്നവർക്ക് ആടിനെ, പിന്നെ വരുന്നവർക്ക് കോഴിയെ, പിന്നെ വരുന്നവർക്ക് കോഴിമുട്ടയെ. അപ്പോൾ അഞ്ചായിക്കൊണ്ട് സമയത്ത് വേർതിരിക്കുന്നു. ളുഹാ സമയം മുതൽ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങാം ജുമുഅക്ക് വേണ്ടി. അങ്ങനെ ളുഹാ സമയം സൂര്യോദയത്തിന് ശേഷമുള്ള സമയം ആറ് പതിനാറിനാണ് ഇപ്പോൾ സൂര്യോദയമുള്ളത്. ആ സൂര്യോദയത്തിന് ശേഷം മുതൽ ജുമുഅ തുടങ്ങുന്ന പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് എന്ന ഖുതുബ ആരംഭിക്കുന്ന ജുമുഅ തുടങ്ങുന്ന അത്രയും സമയത്തിനിടയിൽ ഏകദേശം ആറര മണിക്കൂറുകൾ ഉണ്ടാകും. ആ ആറര മണിക്കൂറിനെ അഞ്ചായി വിഭജിച്ച് അതിന്റെ ആദ്യത്തെ ഭാഗത്തെത്തുന്ന ആളുകൾക്ക് മാത്രമാണ് ഒട്ടകത്തിന്റെ കൂലി ലഭിക്കുന്നത്. പിന്നെ രണ്ടാം ഭാഗത്തെത്തുന്നവർക്കാണ് പശുവിന്റെ കൂലി ലഭിക്കുന്നത്. പിന്നെ എത്തുന്നവർക്കാണ് ആടിന്റെ കൂലി ലഭിക്കുന്നത്. അതല്ലാതെ ഒരു പള്ളിയിൽ ആദ്യം വരുന്നവർക്കാണ് ഒട്ടകത്തിന്റെ കൂലി എന്ന് പറഞ്ഞാൽ ശരിയാവുകയില്ല. കാരണം ചില പള്ളികളിൽ ആദ്യത്തെ ആൾ വരുന്നതിന് പന്ത്രണ്ട് നാൽപ്പതിനായിരിക്കും. എന്നാൽ വേറെ ചില പള്ളികളിൽ പതിനൊന്ന് മണിക്ക് കയറി വരുന്ന ആളുകൾ ഉണ്ടാകും. അപ്പോൾ പന്ത്രണ്ട് നാൽപ്പതിന് വന്നവന് ഒട്ടകവും നാൽപ്പത്തി രണ്ടിന് വന്നവന് പശുവും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ശരിയാവുകയില്ല. ചില പള്ളികളിൽ ആളുകൾക്ക് എല്ലാവർക്കും മുട്ട വിതരണം ചെയ്ത കൂലി മാത്രമാണ് ലഭിക്കുന്നത്. കാരണം അഞ്ചാം ഭാഗത്ത് മാത്രമാണ് അവരെത്തുന്നത്. അങ്ങനെയല്ല, എത്രത്തോളം നേരത്തെ പള്ളിയിലേക്ക് എത്താൻ സാധ്യമാകുമോ അങ്ങനെ ആ ദിവസത്തിന്റെ കൂലി മനസ്സിലാക്കിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പള്ളിയിലേക്ക് എത്തുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള സുഹൃത്തുക്കൾ. അതുകൊണ്ട് പള്ളിയിലേക്ക് നേരത്തെ എത്തുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ പള്ളിയിലേക്ക് വരുമ്പോൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് വരാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. റസൂൽ പറഞ്ഞു, ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് സുമ്മ അതൽ മസ്ജിദ, പിന്നീട് പള്ളിയിലേക്ക് അവൻ വരുന്നുവെങ്കിൽ അവൻ വെക്കുന്ന ഓരോ ഫുട് സ്റ്റെപ്പിനും ഓരോ കാലടിപ്പാടിനും ഒരു കാലിന് പാപങ്ങൾ പൊറുക്കുമെങ്കിൽ മറുകാലിന് അവന് ദറജകൾ ഉയർത്തപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മാത്രമല്ല, വീട്ടിൽ നിന്ന് വുളൂ ചെയ്തുകൊണ്ട് ഫർദ് നമസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരുമ്പോൾ അവനൊരു ഹജ്ജിന്റെ കൂലി കൂടി ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ വുളൂ വീട്ടിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ വരേണ്ടത്. മാത്രമല്ല, ആ വരുന്നത് വാഹനപ്പുറത്തല്ലാതെ കാൽനടയായിക്കൊണ്ട് വരുന്നതിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പുണ്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഗസ്സല യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം ഒരാൾ കുളിക്കുന്നു, വഗ്തസൽ സുമ്മ ബക്കറ വബ്തകർ, പിന്നീട് നേരത്തെ പള്ളിയിലേക്ക് വരുന്നു, വമശാ വലം യർകബ്, അവൻ നടന്നാണ് പള്ളിയിലേക്ക് വരുന്നത്, വാഹനപ്പുറത്തല്ല അവന് വരുന്നത് എങ്കിൽ വദനാ മിനൽ ഇമാമി, പിന്നീട് ഇമാമിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നു, ഫസ്തമിഅ ലഹു വലം വലം യബ്ലു വലം യൽഗ, അവൻ ഇമാമിന്റെ ഖുത്ബ ശ്രവിക്കുന്നു, ഒരു അനാവശ്യം അവൻ സംസാരിക്കുന്നില്ല എങ്കിൽ അവന്റെ ഓരോ കാലടിപ്പാടിനും പ്രത്യേകം പുണ്യം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എത്രയാണ്? അജ്റു സിയാമിഹ വഖിയാമിഹ, നോമ്പും നമസ്കാരവും നിർവഹിക്കുന്നവന്റെ കൂലി ഓരോ കാലടിപ്പാടും ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വാഹനപ്പുറത്ത് വരിക അനുവദനീയമാണ്, ദൂരെയുള്ള ആളുകൾക്ക് വാഹനപ്പുറത്ത് വരാം. എന്നാൽ നടന്നു വരാൻ സാധ്യമാകുന്ന ആളുകൾ നടന്നു വരുന്നതിനെയാണ് കൂടുതൽ പുണ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പള്ളികളിലേക്ക് നടന്നു വരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സഹോദരന്മാരെയും, വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റു രണ്ടു കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. റസൂൽ പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, കാരണം നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് മേൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദിവസം നമുക്ക് സാധ്യമാകുന്ന രൂപത്തിൽ ധാരാളമായി കൊണ്ട് റസൂലിന്റെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം സുഹൃത്തുക്കളെ, നമ്മൾ നമുക്ക് വേണ്ടിയും പ്രാർത്ഥനകൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഫിൽ ജുമുഅത്തി ലസാഅ, നിശ്ചയമായും വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ മുസ്ലിമുൻ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ ഖൈറൻ ഇല്ലാ അഅതാഹു ഇയ്യാഹു. ആ സമയത്ത് അവൻ അല്ലാഹുവോട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ നൽകുക തന്നെ ചെയ്യുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ആ സമയം ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ഇന്ന സമയമെന്ന് പഠിപ്പിച്ചിട്ടില്ല. പണ്ഡിത ലോകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇരുപത്തിയൊന്ന് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ നൽകുന്നുണ്ട്. ഭൂരിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് രണ്ടു സമയങ്ങളാണ്. ഒന്ന്, ഇമാമിന്റെ ഖുത്ബ അവസാനിക്കുന്ന അവസാന സമയം എന്നുള്ളത്. രണ്ടാമത്തേത് വെള്ളിയാഴ്ച ദിവസം അസ്ർ നമസ്കാരത്തിന് ശേഷമുള്ള സമയമാണ് എന്നാണ്. ഈ രണ്ട് സമയങ്ങളാകുവാൻ സാധ്യതയുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും പൊതുവെ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനകൾ ഉത്തരം ലഭിക്കുന്ന ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, മറ്റൊരു കാര്യം, നമ്മൾ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇമാമിനോട് ഏറ്റവും അടുത്ത സ്ഥലത്തായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. പിന്നിലേക്ക് പോയിരിക്കുന്ന രീതി ഒരിക്കലും പ്രോത്സാഹനീയമല്ല എന്ന് മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യം, നിങ്ങൾ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വദ്കു വദ്നു മിനൽ ഇമാമി, നിങ്ങൾ ഇമാമിനോട് ഏറ്റവും അടുത്തു നിൽക്കുക. ഫഇന്ന റജുൽ ലാ യസാലു യതബാഅദു ഹത്താ യുഅഖർ ഫിൽ ജന്നതി വഇൻ ദഖലഹ. ജുമുഅക്ക് പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇമാമിനോട് ഏറ്റവും അടുത്തു നിൽക്കുക, നിങ്ങൾ പിന്നോട്ട് പോകരുത്. എന്താണ് പിന്നോട്ട് പോയാലുള്ള പ്രശ്നം? പ്രവാചകൻ പഠിപ്പിച്ച ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വന്ന് പിന്നോട്ട് പോയിരിക്കുന്നുവെങ്കിൽ അവൻ സ്വർഗത്തിനകത്തേക്ക് പ്രവേശിച്ചാലും അവൻ ഏറ്റവും അവസാനക്കാരനും ഏറ്റവും പിന്നോക്കമുള്ളവനുമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, സ്വർഗത്തിലേക്ക് എങ്ങനെയെങ്കിലും പ്രവേശിക്കേണ്ടവരല്ല നമ്മൾ. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കേണ്ടവരായിരിക്കണം നമ്മൾ. അതുകൊണ്ട് ആ കാര്യം മനസ്സിലാക്കുക. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരുപാട് സംഗതികൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ദിവസമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതിലേറ്റവും പ്രധാനം വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമുഅക്ക് മുമ്പുള്ള ഖുതുബ തന്നെയാണ്. ആളുകൾക്ക് തസ്കിയത്തായിക്കൊണ്ട് നമുക്ക് മാറ്റങ്ങൾക്കുള്ള കാര്യമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ച നിർബന്ധമായും കേൾക്കുമെന്ന് പഠിപ്പിച്ച കാര്യമാണ് ജുമുഅ ഖുതുബ എന്നത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി കേൾക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും സംസാരിക്കുന്ന അവസ്ഥാവിശേഷം, ശ്രദ്ധിക്കാതിരിക്കുന്ന അവസ്ഥാവിശേഷം, ജുമുഅയുടെ സമയത്ത് ഖുതുബയുടെ സന്ദർഭങ്ങളിൽ ഉറങ്ങുന്നൊരവസ്ഥാവിശേഷം ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. കാരണം ശ്രദ്ധിച്ചിരിക്കാൻ അനിവാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇനി ഒരാൾക്കെങ്കിലും ഉറക്കം വന്നു, ഇദാ നഅസ അഹദുക്കും, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഖുതുബക്കിടയിൽ ഉറക്കം വന്നു, മാനുഷികമായ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഉറക്കം വന്നു കഴിഞ്ഞാൽ വഹുവ ഫിൽ മസ്ജിദി, അവൻ പള്ളിയിലായിരിക്കെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫല്യതഹവ്വൽ മിൻ മജ്ലിസിഹി ദാലിക ഇലാ ഗൈരിഹി, അവന്റെ ഉറക്കം പോകാൻ വേണ്ടി അവൻ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിയിരുന്ന് കൊള്ളട്ടെ. ഇരുന്ന സ്ഥലത്തുനിന്ന് മാറിയൊന്ന ശരീരമൊക്കെ ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ അവന്റെ ഉറക്കം നഷ്ടപ്പെടും. ആ രൂപത്തിൽ ഉറക്കം നഷ്ടപ്പെടുത്താൻ, ഉറക്കത്തെ മാറ്റുവാൻ അവന് പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കൾ, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ കേവലം പള്ളിയിലേക്ക് വന്ന് നമസ്കരിച്ച് പിരിഞ്ഞു പോകുന്ന ദിവസത്തിനപ്പുറത്ത് നമുക്കൊരുപാട് കൂലി കരസ്ഥമാക്കാൻ കഴിയുന്ന ദിവസമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യങ്ങളെല്ലാം മനസ്സിലാക്കി അത് കരസ്ഥമാക്കുവാൻ നമുക്ക് ഏവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളും മര്യാദകളുമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നത് പോലെ തന്നെ ജുമുഅ സമയത്തല്ലാതെ മറ്റു സന്ദർഭങ്ങളിൽ നമ്മളോട് പഠിപ്പിക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസത്തെ ഒരു സുന്നത്താണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അള്ളാഹു ലഹു മിനൻ നൂരി മാ ബൈനഹു വബൈനൽ ബൈത്തിൽ അതീഖ്, അവനും ബൈത്തുൽ അതീഖിനുമിടയിൽ അത്രയും ദൂരം അല്ലാഹു സുബ്ഹാനഹു വതആല അവന് പ്രകാശപൂരിതമാക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ദിവസത്തിന്റെ സൂര്യാസ്തമയം മുതൽ, അഥവാ വ്യാഴാഴ്ച ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്ന് സൂര്യ അസ്തമിക്കും വരെ, ഇന്നത്തെ മഗ്‌രിബിന്റെ ഇടയിൽ, ആ സമയത്തിനിടയിലാണ് നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യേണ്ടത്. അതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പാരായണം ചെയ്യാം. അങ്ങനെ ആരെങ്കിലും പാരായണം ചെയ്താൽ അവനും ബൈത്തുൽ അതീഖിനും ഇടയിലുള്ള അത്രയും ദൂരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രകാശപൂരിതമാക്കി കൊടുക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് സഹോദരന്മാരെ, പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് തഹിയ്യത്ത് നമസ്കരിക്കുക എന്നുള്ളത്. പ്രവാചകൻ പറഞ്ഞു, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫലാ യജ്ലിസ് ഹത്താ യർകഅ റകഅതൈൻ, അവൻ രണ്ടറക്കാത്ത് നമസ്കരിക്കും വരെ അവൻ ഇരിക്കാൻ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ജുമുഅ നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ നമ്മൾ കയറി വന്നാലും അത് പ്രത്യേകം സുന്നത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയും ഒരു സഹാബി കയറി വരികയും നമസ്കരിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ റസൂൽ അദ്ദേഹത്തോട് ചോദിച്ചു, യാ ഫുലാൻ അസല്ലൈത്, ഏ മനുഷ്യ, നീ നിസ്കരിച്ചു? അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ ഖും ഫർക, നീ എഴുന്നേറ്റ് നമസ്കരിച്ചിട്ടിരിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ ജുമുഅക്ക് വേണ്ടി ഖുതുബ നടക്കുമ്പോൾ പോലും പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ അവൻ രണ്ടറക്കാലത്ത് നമസ്കരിക്കേണ്ടതുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ സുഹൃത്തുക്കളെ, ജുമുഅ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സാധാരണ എല്ലാ പള്ളികളിലും കണ്ടുവരുന്ന ഒരു കാര്യം, ജുമുഅക്ക് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പക്ഷേ ബാങ്ക് വിളിക്കുകയായിരിക്കും. ആ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടത്? പല ആളുകളും ചെയ്യാറുള്ളത്, ബാങ്ക് വിളിക്കുകയാണ് എങ്കിൽ ആ ബാങ്കിന് ജവാബ് കൊടുക്കും. അവിടെ നിന്ന് ശ്രദ്ധിച്ചു കേട്ട് ബാങ്കിന് ഉത്തരം കൊടുത്ത് അതിനുശേഷമുള്ള പ്രാർത്ഥനയും കഴിഞ്ഞ് ഖുതുബ നടക്കുന്ന സന്ദർഭങ്ങളിൽ രണ്ടറക്കാലത്ത് നമസ്കരിക്കുന്ന അവസ്ഥയാണ് പല ആളുകളും ചെയ്യാറുള്ളത്. അതല്ല ചെയ്യേണ്ടത്. ബാങ്കിന് മറുപടി നൽകുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ വിഷയമാണ്. എന്നാൽ ഖുതുബ ശ്രവിച്ച് കേൾക്കുക എന്നുള്ളത് വാജിബായ നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ബാങ്ക് വിളിക്കുകയാണ് എങ്കിൽ അവൻ പള്ളിയിലേക്ക് പ്രവേശിച്ചാൽ ആ ബാങ്ക് കഴിയുന്നതിന് മുമ്പ് തീരുന്ന രൂപത്തിൽ അവൻ വേഗത്തിൽ സുന്നത്ത് നമസ്കരിക്കുകയാണ് വേണ്ടത്. അവന് പള്ളിയിലേക്ക് വന്നാൽ ബാങ്ക് തീരുന്നതിന്റെ മുമ്പ് നമസ്കരിച്ച് തീരുന്ന രൂപത്തിൽ ആ നമസ്കാരം വേഗത്തിലാക്കണം. അപ്പോൾ സൂറത്ത് ഓതാണ്ടതില്ലാതെ ഫാത്തിഹ മാത്രം ഓതി, റുക്കുവിലൊക്കെ പ്രാർത്ഥനകൾ ഒരു തവണ മാത്രം ചൊല്ലി, അങ്ങനെ സാധ്യമാകുന്ന രൂപത്തിൽ അവൻ വേഗത്തിൽ നമസ്കരിച്ച് പൂർത്തിയാക്കി അവൻ ഖുതുബ പരിപൂർണമായി തുടക്കം മുതൽ ശ്രവിക്കാനായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ ഖുതുബ നടക്കുമ്പോൾ നമസ്കരിക്കുക എന്നുള്ളത് ശരിയായ രീതിയല്ല. കാരണം ഖുതുബ ശ്രവിക്കൽ വാജിബാണ്, ബാങ്കിന് ജവാബ് കൊടുക്കൽ സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ കാര്യം നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാകണം. നമസ്കരിക്കാതിരിക്കുന്ന അത്ര പോലും പണ്ഡിതന്മാർ പഠിപ്പിച്ചത്, പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കാതെ ഇരിക്കുന്നത് അത് ശരിയല്ലാത്ത ഒരു കാര്യമായതുകൊണ്ടാണ്. അതുകൊണ്ട് എപ്പോൾ പള്ളിയിലേക്ക് പ്രവേശിച്ചാലും രണ്ടരക്കഥ സുന്നത്ത് നമസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും മനസ്സിലാക്കിയും ഒക്കെ സുഹൃത്തുക്കളെ നമ്മൾ നന്മകൾ കരസ്ഥമാക്കാൻ ശ്രദ്ധിക്കുക. നന്മകളിലേക്ക് മത്സരിക്കുക എന്നുള്ളതായിരിക്കണം ഒരു വിശ്വാസിയുടെ മുഖമുദ്ര. ഏതൊക്കെ നന്മകൾ ലഭിക്കുമോ ആ നന്മകളെല്ലാം കരസ്ഥമാക്കാൻ, അങ്ങനെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നന്മകൾക്ക് വേണ്ടി മത്സരിക്കുന്ന സ്വർഗത്തിൽ ഉന്നതങ്ങളെ